ഇത് Mass Motors Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞേക്കണ ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലയിൻറ്റ് എന്ന് പറയുന്നത് ഒന്ന് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, വണ്ടി ഓടി വന്നപ്പോൾ ഓഫായി പോയതാണ്. പിന്നെ ആക്സിലേറ്റർ കേബിൾ നല്ല ടൈറ്റ് ഉണ്ട്, അപ്പോൾ അത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് മൺഗാർഡ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, Pollution Test പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസോ വേറെ വർക്കുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കിക്കർ അടിക്കുമ്പോഴായാലും സെൽഫ് അടിക്കുമ്പോഴായാലും എൻജിൻ കംപ്രഷൻ ലീക്കായ ഒരു അവസ്ഥയാണ് കാണിക്കുക. അതായത് കിക്കർ കംപ്രഷൻ കുറവോട് കൂടിയിട്ടാണ് താന്നു പോവുക. അത് അങ്ങനെ വരുന്നത് സ്വാഭാവികമായിട്ടും എൻജിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതൽ വരുമ്പോഴുള്ള പ്രശ്നമാണ്. അത് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. പുറമേ നിന്ന് മാക്സിമം അത് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്താലാണ് റെഡി ആവുള്ളൂ. വണ്ടി സ്റ്റാർട്ടിങ്ങിലേക്ക് ആക്കാം, നമുക്ക് വേറെ പ്രശ്നമില്ല. പിന്നെ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, പ്ലഗിൻ്റെ ഭാഗം, കാർബറേറ്ററൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നോക്കുമ്പോൾ വലിയ പഴക്കം തോന്നുന്നില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണേ. കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബറേറ്റർ ഫുള്ള് അഴുക്കാണ്, കാർബണൊക്കെ കയറിയിട്ട് അത്യാവശ്യം ബ്ലോക്കാണ്. ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കായ അവസ്ഥയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അത് അതിന് പുറമെ അതിനെ പറ്റി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരു വെള്ള പൗഡർ കണക്കെ ഒരു ഇത് വന്നിട്ടുണ്ട് ജെറ്റുമേ. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളുമായിട്ട് വരുന്ന കെമിക്കൽ റിയാക്ഷനാണ്, അതിൻ്റെ ഒരു പ്രോബ്ലമാണ്. ഇത് നമുക്ക് കാർബറേറ്റർ ഇപ്പോൾ നിലവിൽ ക്ലീൻ ചെയ്ത് നോക്കാം. ഇങ്ങനെ വരുന്ന കേസുകൾ സാധാരണ രണ്ട് കാര്യങ്ങളാണ് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് കംപ്ലയിൻറ്റ് വരാം. ഒന്നും മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ പോകാൻ സാധ്യതയുണ്ട്. ഈ രണ്ടിലെന്തെങ്കിലും ഒരു കേസ് ഉണ്ടാവാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോളുമായി വരുന്ന റിലേറ്റഡ് ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണത്. എന്നാൽ മാക്സിമം നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് നോക്കാം. വേറെ മിസ്സിങ്ങോ ഓവർഫ്ലോ ഇല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ആ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. Pollution Test എടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എയർ ഫിൽട്ടർ, പ്ലഗ്, കാർബറേറ്റർ ആ സെക്ഷൻ കറക്റ്റ് ആവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളത് അഴിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം കാണിച്ചേക്കണത് കംപ്രഷൻ ലീക്കായിട്ട് വന്നാണ് പ്രോബ്ലമാണ്. അത് നമുക്ക് സ്റ്റാർട്ടിങ് ആക്കിയെടുക്കാം, ഒരു ശാശ്വത പരിഹാരമൊന്നുമല്ല. ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്താൽ തന്നെയാണ് അത് നൂറ് ശതമാനം ക്ലിയർ ആവുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ മാറ്റുന്ന പീരീഡ് ആയിട്ടുണ്ട്, ഒരല്പം ലെവൽ കുറവ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മൂവായിരം കിലോമീറ്ററിലാണ് പിന്നീട് ആ ഒഴിച്ച ഓയിൽ മാറ്റേണ്ടത്. അടുത്ത മൂവായിരം കിലോമീറ്റർ ആകുമ്പോൾ മാറ്റണം. അത് കറക്റ്റ് പീരീഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഓയിൽ ലെവൽ കുറഞ്ഞു പോയും ഇങ്ങനെ മൈന്യൂട്ടായിട്ട് കംപ്ലയിൻസുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അങ്ങനൊരു ഇപ്പോൾ നിലവിൽ ഓയിൽ ലെവൽ കുറവുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഓയിൽ കറക്റ്റായിട്ടൊന്ന് കയറ്റിയിട്ട് ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്ത് ലെവൽ എന്തോരം കുറയുണ്ടെന്നുള്ള ദിവസം നോക്കി വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും മൺകാട് വെൽഡിങ് വിട്ടുപോവുകയാണ്. അതിൻ്റെ ഉള്ളിലത്തെ ഇതിന് മൺകാടിൻ്റെ ഉള്ളിൽ വരുന്ന ബോൾട്ട് വരുന്ന ഭാഗം ഇവിടെ മൊത്തം പൊട്ടിപ്പോയേക്കാണ്. അത് കൊണ്ടാണ് അത് നമുക്ക് തൽക്കാലം മൺകാട് വെൽഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വൈറ്റ് കളറാണ്, പെയിൻറ്റ് പോവും. അപ്പോൾ നമുക്ക് തൽക്കാലം ഇത് ഇവിടെ നിന്ന് പുറമേ നിന്ന് പുറമെ കാണാൻ പറ്റും. ഒരു ബോൾട്ട് ഇവിടെ സ്ക്രൂ ചെയ്ത് കൊടുക്കാനാണ് പറ്റുള്ളൂ. ആ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു ചളുക്കൻ ചളുക്ക് വരാനും സാധ്യതയുണ്ട് കേട്ടോ. കാരണം അതല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് വെൽഡ് ചെയ്യണം. വെൽഡ് ചെയ്യുമ്പോൾ ഈ സൈഡ് ഫുള്ള് പെയിൻറ്റ് പോയ ഒരവസ്ഥയിലേക്ക് വരും. തന്നെയല്ല നമുക്ക് പിന്നീട് അത് അഴിക്കാനും പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വെൽഡ് ചെയ്ത് ചേസിമേക്ക് പിടിപ്പിച്ചാലുള്ള പ്രശ്നം അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് ബോൾട്ട് ചെയ്ത് നോക്കാം.
ചെറിയൊരു ചളുക്ക് ചിള ചിളങ്ങിയ രീതിയിൽ ചെറുതായിട്ട് നിൽക്കും എന്നുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പെയിൻറ്റ് പോയ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്ത് നോക്കാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ വെൽഡിങ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടിയപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അത് ഹാൻഡിൽ ബെയറിങ് കോൺസെപ്റ്റ് എന്ന് പറയും. ആ ഹാൻഡിലിൻ്റെ ഈ ഭാഗത്ത് ഈ സെൻട്രിൽ കൂടെ വരുന്ന ഭാഗത്ത് വരുന്ന സംഭവമാണ്. അത് നമ്മൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല, അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ പറഞ്ഞാണ് മൺഗാർഡിൻ്റെ പ്രോബ്ലം പറഞ്ഞത്. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ വെൽഡിങ്ങിൻ്റെ വെൽഡ് ചെയ്ത് റെഡിയാക്കണത് കേട്ടോ. വെൽഡ് ചെയ്യില്ല, ബോൾട്ട് ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ വെൽഡ് ചെയ്ത് നമുക്ക് റെഡിയാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ഒന്ന് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഫ്രണ്ടിലത്തെ മൺഗാർഡിൻ്റെ ഷെയ്ക്ക് നമ്മൾ റെഡിയാക്കാൻ നോക്കണുണ്ട്. പറ്റില്ലെങ്കിൽ വെൽഡ് ചെയ്ത് നമുക്ക് റെഡിയാക്കാം. പ്ലഗും എയർ ഫിൽറ്ററും ക്ലീൻ ചെയ്യണുണ്ട്. കാർബറേറ്റർ അസംബ്ലി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണേ. ഇത് അത്യാവശ്യം അതിൻ്റെ ഒരുവിധം മെയിൻ്റനൻസ് വന്നിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഓടിക്കാനായിട്ട് നമുക്ക് കയറ്റുമ്പോൾ തന്നെ ഫ്രണ്ടിൽ നിന്നൊക്കെ നല്ല ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. ജനറലായിട്ട് സർവീസ് ചെയ്തിട്ട് ഈ ഇടയ്ക്ക് ഇതൊന്ന് ചെയ്തു പോകണം നല്ലതാണ് കേട്ടോ. ഇപ്പം നിലവിൽ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, നമ്മളോട് പറഞ്ഞാണ് വർക്ക് മാത്രമാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അത് നമുക്ക് ഏകദേശം ചെയ്ത് വരുമ്പോൾ എത്ര കോസ്റ്റ് വരുന്ന ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം കേട്ടോ.